നമസ്കാരം. production controller shanuവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം. shanu കുഴഞ്ഞു വീണതിന്റെ ആഘാതം സൂചിപ്പിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ ആവശ്യം. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ആരോപണങ്ങൾ പലതും ഉയർന്നിരുന്നു. നിരവധി നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയരുകയുണ്ടായി. ചില പ്രമുഖർ ഇതിന് പിന്നാലെ കേസിലും പെട്ടിരുന്നു. സിദ്ദിഖ് അടക്കമുള്ളവർ കുരുക്കിലായി. ഇതിനിടെയാണ് ആരോപണം നേരിട്ട സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറുടെ ആത്മഹത്യയും ഉണ്ടായത്. തിരുവനന്തപുരം സ്വദേശി shanu ഇസ്മയിലിന്റെ മരണമായിരുന്നു സിനിമാ രംഗത്തെ ഞെട്ടിച്ചത്. shanuവിന്റെ മരണത്തിൽ ദുരൂഹതകളുണ്ടെന്ന ആരോപണമാണ് കുടുംബം ഇപ്പോൾ ഉന്നയിക്കുന്നത്. പീഡന ആരോപണം വന്നതു മുതൽ shanu കടുത്ത മാനസിക വിഷമത്തിലായിരുന്നുവെന്നും shanu ഇക്കാര്യം ബന്ധുക്കളോട് പറഞ്ഞിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. എന്നാൽ shanu ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ല എന്നാണ് സഹോദരൻ പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരം സ്വദേശിയായ നടിയുടെ പരാതിയിൽ shanuവിനും ഒരു സംവിധായകനുമെതിരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. കുടുംബ പ്രശ്നങ്ങളും shanuവിനെ അലട്ടിയിരുന്നതായും കുടുംബം പറയുന്നുണ്ട്. മൃതദേഹത്തിൽ മുറിവുകളും വലതുകൈയിൽ കടിയേറ്റ പാടുമുണ്ടായിരുന്നുവെന്നും സഹോദരൻ ഷാജി ആരോപിച്ചു. മദ്യപിച്ച ബോധമില്ലാതെ കിടക്കുന്നുവെന്നായിരുന്നു ഹോട്ടലിലെ ദൃക്സാക്ഷികൾ പറഞ്ഞത്. എന്നാൽ അവരുടെ മൊഴികളിൽ ദുരൂഹത തോന്നുന്നുവെന്നും മരണത്തിൽ അന്വേഷണം വേണമെന്നും സഹോദരൻ ആവശ്യപ്പെട്ടു. അതേസമയം shanuവിന്റെ മരണം കുഴഞ്ഞു വീണുണ്ടായതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. ശൗചാലയത്തിൽ കുഴഞ്ഞു വീണതിന്റെ ആഘാതമാകാം മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്തരിക അവയവങ്ങളുടെയും വയറ്റിലെ ഭക്ഷണാവശിഷ്ടത്തിന്റെയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നാലേ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും പോലീസ് പറയുന്നു. അതിനിടെ shanuവിനൊപ്പം താമസിച്ചിരുന്ന രണ്ടുപേരുടെ മൊഴി പോലീസ് എടുത്തു. ഇക്കഴിഞ്ഞ പതിനൊന്നിനാണ് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം shanu മുറിയെടുത്തത്. രണ്ട് ദിവസം മുൻപ് സുഹൃത്തുക്കൾ മുറി വിട്ടുപോയിരുന്നു. തിങ്കളാഴ്ച shanu മുറിയിൽ നിന്ന് പുറത്തു വരാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ശൗചാലയത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിരസിച്ചിട്ടും നടൻ സിദ്ദിഖിനെ പിടികൂടാനാവാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് വിധി പുറത്തു വന്നിട്ടും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടും സിദ്ദിഖ് എവിടെയാണെന്ന് പോലീസിന് കണ്ടെത്താനായിട്ടില്ല. സിദ്ദിഖിനായി ernakulam കേന്ദ്രീകരിച്ച് രാത്രി വൈകിയും പരിശോധന നടത്തിയിരുന്നു. അതിനിടെ സിദ്ദിഖിന്റെ കാർ ആലപ്പുഴയിൽ കണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രമുഖ സിനിമാ പ്രവർത്തകർ അടക്കം നിരീക്ഷണത്തിലാണ്. സിദ്ദിഖിന്റെ മകനും സിദ്ദിഖ് എവിടെയാണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞു എന്നാണ് പുറത്തുവരുന്ന സൂചന. ernakulam ത്തെ സിദ്ദിഖിന്റെ വീടുകളും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകളുമെല്ലാം പോലീസ് അന്വേഷിച്ചു. ഹോട്ടലുകളിലടക്കമുള്ള പരിശോധന ഇന്നലെ അർദ്ധരാത്രിയും തുടർന്നു. അതിനിടെ പ്രതിയെ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണെന്ന് ആരോപിച്ച അന്വേഷണ സംഘത്തിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതിനാൽ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയില്ലെന്നാണ് നിഗമനം. സിദ്ദിഖിനായി ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. സ്ഥിരം സിനിമാ ലൊക്കേഷനുകളെല്ലാം പോലീസ് അരിച്ചു പെറുക്കുന്നുണ്ട്. ആലുവയിലും വ്യാപക പരിശോധന നടക്കുന്നു.